നമസ്കാരം. ഇന്ത്യയിൽ പ്രധാന ഒരു നാഴികക്കല്ല് സംഭവിച്ചിരിക്കുകയാണ്. Flying Wedge Defence and Aerospace Technologies Bangalore കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു തദ്ദേശീയ ഇന്ത്യൻ കമ്പനിയാണ്. ഡ്രോൺ നിർമ്മാണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഈ കമ്പനി ഇപ്പോൾ F W D two hundred B എന്ന പേരിൽ പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച ബോംബർ ഡ്രോൺ പുറത്തിറക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ബോംബർ ഡ്രോണുകൾ അല്ലെങ്കിൽ ആളില്ലാ കോമ്പാറ്റ് ഏരിയൽ വെഹിക്കിൾസ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കുറച്ചു കാലമായുള്ള ഒരു സ്വപ്നമാണ്. അപ്പോൾ എന്താണ് F W D two hundred ബിയെ വേറിട്ട് നിർത്തുന്നത് എന്നതിന് കമ്പനി പറയുന്നത് വളരെ നേരം ഉയരത്തിൽ പറക്കാനാണ് ഈ ഡ്രോൺ നിർമ്മിച്ചിരിക്കുന്നത് എന്നും പന്ത്രണ്ട് മുതൽ ഇരുപത് മണിക്കൂർ വരെ ആകാശത്ത് കഴിയാൻ ഈ ബോംബർ ഡ്രോണിന് കഴിയുമെന്നും ഒരു കൂട്ടം നിരീക്ഷണ ഗിയറുകളെയും കൃത്യമായ എയർ സ്ട്രൈക്ക് ആയുധങ്ങളെയും ലക്ഷ്യത്തിൽ എത്തിക്കുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നും അവിടെയാണ് ബോംബർ ഭാഗം വരുന്നത് എന്നും ഇതിന് ഏകദേശം മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ വേഗത്തിൽ ചുറ്റിക്കറങ്ങാനും നമ്മുടെ സൈനികർക്ക് നിയന്ത്രിക്കാനും കഴിയുമെന്നും ഇരുന്നൂറ് കിലോമീറ്റർ അകലെ വരെ ആക്രമിക്കാൻ ശേഷിയും ഈ ബോംബർ ഡ്രോണിനുണ്ട് എന്നുമാണ്. ഒരു ഇന്ത്യൻ നിർമ്മിത ഡ്രോൺ നമ്മുടെ ആകാശത്തെ പ്രതിരോധിക്കാൻ സജ്ജരായിരിക്കുക എന്നത് നമ്മുടെ വലിയൊരു സ്വപ്നമാണ്. യു എസ് പ്രെഡേറ്റർ പോലെയുള്ള ഇറക്കുമതി ചെയ്ത ഡ്രോണുകൾക്ക് ഓരോന്നിനും ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ചെലവ് വരുന്നത്. ഇപ്പോൾ ഈ ഇന്ത്യൻ നിർമ്മിത ബോംബർ ഡ്രോണിന് വെറും ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് കമ്പനി പറയുന്നത്. യു എസ് ഡ്രോണിനേക്കാൾ വിലയുടെ പത്തിലൊന്ന്. ഫ്ലൈയിങ് വെഡ്ജ് ഡിഫൻസിൻ്റെ സ്ഥാപകനായ സുഹാസ് തേജസ്കന്ത ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു പ്രധാന ഹൈലൈറ്റ് നേടിയെടുത്ത വലിയ ചെലവ് കുറവാണ്. ഇറക്കുമതി ചെയ്ത യു എസ് പ്രെഡേറ്റർ ഡ്രോണിന് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ വില വരും. ഇന്ത്യൻ നിർമ്മിത F W D two hundred B drone വെറും ഇരുപത്തിയഞ്ച് കോടി രൂപയ്ക്ക് ലഭ്യമാകും, വിലയുടെ പത്തിലൊന്ന്. ഇത് കേവലം വിലയുടെ കാര്യമല്ലെന്നും അദ്ദേഹം ശരിയായി സൂചിപ്പിച്ചു. ഇത് കമ്പനിയുടെ സ്വാശ്രയത്വത്തോടുള്ള പ്രതിബദ്ധതയെ പ്രകടമാക്കുകയും ചെലവ് കുറഞ്ഞ പ്രതിരോധ പരിഹാരങ്ങളിൽ ഇന്ത്യയെ മുന്നോട്ട് ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. അടിസ്ഥാനപരമായി ആ ഭാരിച്ച ഇറക്കുമതികളെ നമ്മൾ ഇനി ആശ്രയിക്കേണ്ടതില്ല. ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിൻ്റെ വലിയ വിജയമാണിത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ബോംബർ ഡ്രോൺ മോഡലിന് ഒരു ഹോം മെയ്ഡ് പ്രൊജക്റ്റ് ലുക്കാണ് ഉള്ളത്. പക്ഷേ ഇതൊരു തുടക്കം മാത്രമായിരിക്കും. ഇനി ഫ്ലൈറ്റ് ട്രയലുകൾ, അത് എപ്പോൾ പ്രവർത്തനക്ഷമമാകും, അന്തിമ രൂപകൽപ്പന എന്നിവയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾക്കായാണ് ഏവരും കാത്തിരിക്കുന്നത്. ഈ ബോംബർ ഡ്രോൺ അവതരിപ്പിച്ചതോടെ നമ്മളിനി സ്വപ്നം കാണേണ്ടതില്ല. ബോംബർ ഡ്രോണുകളിലേക്കുള്ള ഇന്ത്യയുടെ യാത്ര ഒടുവിൽ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മൾ പ്രതിരോധ ശേഷിയുടെ ഒരു പുതിയ യുഗത്തിലേക്ക് നീങ്ങുകയാണ്. വരും വർഷങ്ങളിൽ ഈ ബോംബർ ഡ്രോൺ എല്ലാ ട്രയലുകളും വിജയിച്ച് ഇന്ത്യൻ സൈന്യം വാങ്ങുകയും സൈന്യത്തിൻ്റെ ഭാഗമാവുകയും ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.